Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ വജ്ര ജൂബിലി വാർഷികം ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് രാവിലെ ഏഴരയ്ക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തിയത്. രാജ്യം ആഘോഷ നിറവിലായിരിക്കുമ്പോൾ യു എ ഇയിൽ നിന്നും ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരുമയുടെ കരുത്തിൽ അതിർത്തികൾ മാഞ്ഞിരിക്കുന്നു. അതേ, ഗൾഫിൽ ഇങ്ങനെയാണ് പ്രവാസികൾ ഒന്നു ചേർന്നു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ഒരുമിച്ച് ആഘോഷിച്ച ഇന്ത്യയും പാകിസ്ഥാനും. ദുബായിലെ ബൈക്ക് റൈഡേഴ്സിന്റെ കൂട്ടായ്മയാണ് സാഹോദര്യത്തിന്റെയും ശാന്തിയുടെയും സന്ദേശമുയർത്തി വേറിട്ട ആഘോഷമൊരുക്കിയിരിക്കുന്നത്. രാവിലെ ആറോട് തന്നെ അൽവർസാനിൽ എല്ലാവരും ഒത്തുകൂടി. ജന്മനാടുകൾ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം ഒരുമിച്ച് കൊണ്ടാടുമ്പോൾ ആഘോഷവും ഒരുമിച്ചാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഇവർ. അൻപതിലേറെ ബൈക്കുകളിലായി തന്നെ അറുപതിലേറെ പേർ പങ്കെടുത്തതായാണ് റിപ്പോർട്ട്. യു എ ഇയിലെ സിങ്സ് എം എൻ സി എന്ന റൈഡേഴ്സ് സംഘടനയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അൽവർസാനിൽ നിന്ന് തുടങ്ങി അൽ ഖുദ്ര വഴിയായിരുന്നു റൈഡ്. പ്രതികൂല കാലാവസ്ഥയും പൊടിക്കാറ്റും ആഘോഷത്തിന് തടസ്സം നിന്നില്ല. ഗതാഗതം തടസ്സപ്പെടുത്താതെ നിലയൊപ്പിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ കൈമാറി. ദുബായ് ലാസ്റ്റ് എക്സിറ്റ് വരെ, പിന്നെ തിരിച്ച് അൽവർസാനിലേക്ക്. അവിടെ വെച്ച് മധുരം നുകർന്ന് സ്വാതന്ത്ര്യത്തിന്റെ പ്ലാറ്റിനം ജൂബിലി കെങ്കേമമാക്കുകയായിരുന്നു. ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ റൈഡേഴ്സും പാകിസ്ഥാൻ റൈഡേഴ്സ് ഗ്രൂപ്പും ബ്ലൂ ഒറിക്സുമാണ് റൈഡിൽ പങ്കെടുത്തത്. കൂടാതെ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ആഘോഷങ്ങൾ അരങ്ങേറുകയുണ്ടായി. ഇതേ തുടർന്നുള്ള ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതേസമയം സ്വതന്ത്ര ഇന്ത്യയുടെ വജ്ര ജൂബിലി വാർഷിക ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യത്തിന്റെ ഐതിഹാസിക ദിനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. പുതിയ ദിശയിൽ നീങ്ങാനുള്ള സമയമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നിശ്ചയദാർഢ്യത്തോടെ മുന്നേറണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെയും അദ്ദേഹം അനുസ്മരിക്കുകയായിരുന്നു. വി ഡി സവർക്കറെയും നരേന്ദ്രമോദി പരാമർശിക്കുകയുണ്ടായി. എഴുപത്തിയാറാം സ്വാതന്ത്ര്യദിനാഘോഷ നിറവിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും മുമ്പ് തന്നെ അദ്ദേഹം രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ആദരവും അർപ്പിച്ചു, പുഷ്പാർച്ചന നടത്തി. ഇതിനുശേഷം ചെങ്കോട്ടയിലെത്തിയ അദ്ദേഹത്തെ പ്രതിരോധ മന്ത്രി, സഹപ്രതിരോധ മന്ത്രി, പ്രതിരോധ സെക്രട്ടറി എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയാണ് ചെയ്തത്. ത്രിവർണ്ണ നിറത്തിലുള്ള തലപ്പാവ് ധരിച്ചാണ് പ്രധാനമന്ത്രി എത്തിയത്. ചെങ്കോട്ടയിലെത്തിയ അദ്ദേഹം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു. ശേഷം ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ചു. ഇതിനുശേഷം അദ്ദേഹം ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. വായുസേന ഹെലികോപ്റ്ററുകൾ ഈ സമയം പുഷ്പവൃഷ്ടി നടത്തുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.